ഉള്ളവരെ, മനസ്സിനെ നടുക്കിയ ഒരു വാർത്ത ഇന്ന് കണ്ടു. ദില്ലി മെട്രോ സ്റ്റേഷനിൽ നിന്ന് ചാടി വെറും 16 വയസ്സുകാരൻ ജീവനെ വെടിഞ്ഞു എന്ന വാർത്ത. കുട്ടിയെ സ്കൂളിൽ നിന്നും പുറത്താക്കുമെന്ന് അധ്യാപകർ ഭീഷണിപ്പെടുത്തിയിരുന്നെന്ന് സഹപാഠി പറഞ്ഞതായി മാതാപിതാക്കൾ ആരോപിക്കുന്നു എന്ന് പറയുമ്പോൾ അധ്യാപകർ വീണ്ടും തോറ്റോ? വായിക്കുമ്പോൾ ആ ബാലൻ്റെ അവസാന ചിന്തകളെക്കുറിച്ചോ അവൻ തനിച്ചായിരുന്ന ആ മനസ്സിൻ്റെ തിരമാലകളെക്കുറിച്ചോ ചിന്തിച്ചാൽ ഹൃദയം പൊളിഞ്ഞു പോവുകയാണ്. ഇവിടെ തെറ്റ് ആരുടേതെന്ന് പറയാൻ നാം ആരുമല്ല. മാപ്പ്, അമ്മ എന്നോട് ക്ഷമിക്കണം എന്നെഴുതിയ കുറിപ്പിൽ തങ്ങി നിൽക്കുന്നത് ഒരു കുട്ടിയുടെ വേദനയല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ നിശബ്ദ പരാജയമാണ്. ചുറ്റുമുള്ളവരുടെ നിശബ്ദ നിലവിളികൾ കേൾക്കേണ്ട സമയം ഇതാണ്. നമ്മുടെ മക്കൾക്കും സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒരു ചിരിയാലും ഒരു ചേർത്ത് പിടിക്കലാലും നാം ഉണ്ടല്ലോ എന്നൊരു വാക്കാലും ആശ്വസിപ്പിക്കാൻ കഴിയണം. അമ്മ എന്നോട് ക്ഷമിക്കണം, അവയവങ്ങൾ ദാനം ചെയ്യണം. എത്ര വിശാലമായ ചിന്താശേഷിയുള്ള 16-കാരൻ എന്ത് കുരുത്തക്കേട് കാണിച്ചു എന്ന് വ്യക്തമല്ല. 16 വയസ്സിലെ ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുമ്പോഴും അമ്മയോട് മാപ്പ് പറയാൻ അവൻ ഓർത്തു. ജീവിച്ചു കൊതി തീർന്നിട്ടില്ല. തളർന്നിരിക്കുന്ന ഒരു മനസ്സിന് നമ്മളൊരാൾ പ്രത്യാശയായാൽ മതിയായിരുന്നു. ജീവിതം അതുല്യമാണെന്ന് ഓരോ കുഞ്ഞു മനസ്സിനോടും പറയുന്ന കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും ലോകമാകട്ടെ നമ്മൾ. നിത്യശാന്തി നേരുന്നു. അതിൻ്റെ മാതാപിതാക്കൾക്ക് സർവശക്തനായ ദൈവം നിത്യസമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you so much.